ഈ പറഞ്ഞതുപോലെ സയ്യിദുൽ ഉലമയുടെ അടുത്ത് ചെന്നിട്ട് മൈക്കും വെച്ചിട്ട് പത്രക്കാർ ചോദിക്കുമ്പോൾ അതൊന്നും ശരിയല്ലല്ലോ എന്ന് മാത്രമല്ലേ പറയുള്ളൂ. അതൊന്നും ശരിയല്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നല്ലേ, അതൊന്നും ശരിയല്ലല്ലോ. എന്നിട്ട് പിറ്റേ ദിവസത്തെ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ എന്തുകൊണ്ട് ശരിയല്ല എന്നുള്ളത് അക്കമിട്ട് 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 അതിനടുത്ത് നിരത്തി കൊടുത്തു. ഈ പറയുന്നതെല്ലാം അസത്യമാണ് എന്നുള്ളത് നിരത്തി കൊടുത്തു. അങ്ങനെ ഒരു സമുദായത്തിന്റെ കാവലാളായിട്ട് ഒരു പോറൽ പോലും ഇവിടെ മതമൈത്രിക്കും മതേതരത്തിനും ഏക്കാൻ പാടില്ല എന്നുള്ള മനസ്സിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത്, ആ ശക്തിയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാരാധ്യനായിട്ടുള്ള അധ്യക്ഷനും കൂടിയായിട്ടുള്ള സയ്യിദുൽ ഉലമ ബഹുമാന്യനായ ജിഫ്രി തങ്ങൾ അവർകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യനായ മന്ത്രി പി രാജീവ് അവർകൾ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan അവർകൾ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ സന്തോഷവും അതിലേറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഈ സമസ്തയുടെ 100-ാം വാർഷിക യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് എറണാകുളം ജില്ലയിലെ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആത്മീയപരമായിട്ട് ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ആത്മീയപരമായിട്ടും വൈജ്ഞാനികവുമായിട്ടുള്ള വളർച്ചയുടെ ഓരോ പടിയിലും ഈ സമുദായത്തിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത എന്ന് പറയുന്നത്. സമസ്തയുടെ മദ്രസകളിൽ പഠിച്ച ഓരോരുത്തരും, പഠിക്കാത്തവർ വളരെ ചുരുക്കമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ പകർന്നു തന്ന ആ ഇസ്ലാമിക വിദ്യാഭ്യാസവും എന്താണ് ആ ഇസ്ലാമിക ധർമ്മമെന്ന് പകർന്നു തന്ന ആ വിദ്യാഭ്യാസം, അതിനുശേഷം വളർന്ന് വലുതായി ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ പോലും സമസ്ത കാണിക്കുന്ന പങ്ക്, ആ പങ്ക് നിസ്തൂലമായിട്ടുള്ള അവരുടെ ആ നമ്മളുടെ വികസനത്തിനുള്ള ആ കാഴ്ചപ്പാടിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിന്ന് നേരിട്ട് വന്നത് ചാമക്കാലയിലുള്ള ദാറുൽ ഹുദയുടെ ഒരു ഓഫ് ക്യാമ്പസ് സെന്ററിലുള്ള സന്നദ്ധാന പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ സമസ്തയുടെ എത്ര എത്ര കലാലയങ്ങളാണ്. നാം നേരത്തെ പറഞ്ഞ പോലെ മതവിദ്യാഭ്യാസവും അതേപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസവും കൂടി സമന്വയിപ്പിക്കുന്ന കലാലയങ്ങൾ. ആ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചു വരുന്ന പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് യുവാക്കൾ, ഒരുപാട് പണ്ഡിതന്മാർ ഈ ഇന്ത്യയിൽ തന്നെ വലിയ വലിയ മേഖലയിൽ ജോലി തേടുന്നത്. ഞാൻ ഡൽഹിയിലുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാളിൻ്റെ ഓഫീസിൽ പോലും ദാറുൽ ഹുദയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു അവിടുത്തെ സ്പെഷ്യൽ ഓഫീസറായിട്ട് നിയമിക്കപ്പെട്ടത്. അങ്ങനെ ഓരോ സ്ഥലത്തും ഈ പറയുന്നത് പോലെ താക്കോൽ സ്ഥാനത്ത് ഇങ്ങനെ നമ്മുടെ വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സംഘടനയുടെ കരുത്താണ്. കഴിഞ്ഞ 100 വർഷമായിട്ട് ഈ സമുദായത്തെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഈ നിലയിൽ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാനത്ത് മതം മൈത്രി എന്ന് പറയുന്നത് അതിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരായിട്ടുള്ള ഒരു സംഘടന എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ സംഘടനയാണ്. നമ്മളുടെ ഈ രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പോലത്തെ ഒരു രാജ്യം വേറെ ഉണ്ടാവുകയില്ല. ഒരു രാജ്യം പല ഭാഷകൾ, ഒരു രാജ്യം പല മതക്കാർ, ഒരു രാജ്യം പല സംസ്കാരങ്ങൾ, ഒരു രാജ്യം പലതരത്തിലുള്ള വസ്ത്രമണിയുന്ന ആളുകൾ. അങ്ങനെ ഒരു രാജ്യമാണെങ്കിൽ ഒരു രാജ്യത്ത് ഇതുപോലെ പടർന്നു നിൽക്കുന്ന വൈവിധ്യങ്ങളുള്ള മറ്റൊരു രാജ്യം ഈ ഒരു ലോകത്ത് നമുക്ക് കാണുകയില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു രാജ്യത്ത് പോലും ഇതേപോലെ തന്നെ മതേതരത്വം എന്ന് പറയുന്നത് കണ്ണിലെണ്ണയിട്ടു നോക്കിക്കൊണ്ടിരിക്കുന്ന, ഒരു തരി പോറൽ പോലും ഏൽക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന. ഇസ്ലാം സമുദായം മറ്റുള്ള സമുദായങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു സംഘടന. ആ സംഘടനയെ നയിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ ജിഫ്രി തങ്ങൾ അവർകളെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരാളെന്നുള്ളത്. ഒരു നോട്ടത്തിൽ കൂടി തന്നെ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു തരുന്ന ഒരാൾ എന്നുള്ളത് നമുക്കറിയാം. വൈജ്ഞാനികമായിട്ടും ആത്മീയമായിട്ടും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്നുള്ളത്. പക്ഷേ അത് പകർന്നു തരുന്നതിലാണ് ഒരു നേതാവിന്റെ നേട്ടം. അത് ഓരോ ഇസ്ലാം വിശ്വാസികൾക്ക് മാത്രമല്ല, കേരളക്കരയിലുള്ള ഓരോരുത്തർക്കും ആ മഹനീയമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പകർന്നു തന്നിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ വർഷങ്ങളായിട്ട് സമസ്തയുടെ പ്രവർത്തനങ്ങളുടെ മികവ് എന്ന് പറയുന്നത്. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണത്. ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച വിഷയം, ഒരുപാട് പേരിവിടെ വർഗീയമായിട്ടുള്ള വിഷം കുത്തിവെക്കുന്ന രീതിയിലേക്കുള്ള പല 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 സംസ്ഥാനങ്ങളും നടക്കുന്നു. നമ്മളെ കലസോരപ്പെടുന്ന സംസാരങ്ങൾ നടത്തുന്നു. ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും മൊത്തത്തിൽ എന്താ പറയുന്നത്, വർഗീയമായിട്ട് കണ്ട് വർഗീയ വിഷം കുത്തിവെക്കുന്ന രീതിയിലുള്ള സംസാരം നടത്തുമ്പോഴും ഈ പറഞ്ഞതുപോലെ സയ്യിദുൽ ഉലമയുടെ അടുത്ത് ചെന്നിട്ട് മൈക്കും വെച്ചിട്ട് പത്രക്കാർ ചോദിക്കുമ്പോൾ അതൊന്നും ശരിയല്ലല്ലോ എന്ന് മാത്രമല്ലേ പറയുള്ളൂ. അതൊന്നും ശരിയല്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നല്ലേ, അതൊന്നും ശരിയല്ലല്ലോ.
എന്നിട്ട് പിറ്റേ ദിവസത്തെ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ എന്തുകൊണ്ട് ശരിയല്ല എന്നുള്ളത് അക്കമിട്ട് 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 അതിനകത്ത് നിരത്തി കൊടുത്തു. ഈ പറയുന്നതെല്ലാം അസത്യമാണ് എന്നുള്ളത് നിരത്തി കൊടുത്തു. അങ്ങനെ ഒരു സമുദായത്തിന്റെ കാവലാളായിട്ട് ഒരു പോറൽ പോലും ഇവിടെ മതമൈത്രിക്കും മതേതരത്തിനും ഏക്കാൻ പാടില്ല എന്നുള്ള മനസ്സിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത്, ആ ശക്തിയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രത്യേകം വിളിച്ചു പറഞ്ഞു, ഈ സമ്മേളനത്തിൽ ഞാൻ പോയിരിക്കണമെന്ന് പ്രത്യേകം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഡൽഹിയിൽ നിന്ന് നേരെ വന്നത് സമസ്തയുടെ തന്നെ ഒരു പരിപാടിക്കായിട്ടാണ്. ഞാൻ നേരെ വിമാനത്താവളത്തിൽ നിന്ന് ചാമക്കാലയിലേക്കാണ് പോയിരുന്നത്. ഈ പരിപാടിക്ക് പങ്കെടുത്തിട്ട് മാത്രം തിരിച്ച് ഡൽഹിയിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഈ പരിപാടി എന്ന് പറയുന്നത്, ഈ യാത്ര എന്ന് പറയുന്നത്, 100 വർഷം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ യാത്ര എന്ന് പറയുന്നത് നമുക്ക് 5 മിനിറ്റിലോ 10 മിനിറ്റിലോ പറയാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഡൽഹിയിൽ ഞങ്ങൾ വലിയൊരു മഹാസമ്മേളനം കഴിഞ്ഞ നവംബറിൽ അവിടെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ അവസാന മിനുക്കുപണി വരെ എത്തിയപ്പോഴാണ് നമുക്ക് ആ ചെങ്കോട്ടയിലുള്ള ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. അതിനെ തുടർന്ന് നമുക്ക് സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടാതെ വന്നതുകൊണ്ടാണ് ഡൽഹിയിലെ പരിപാടി നമുക്ക് നടത്താൻ പറ്റാതിരുന്നത്. അതിൽ വലിയ മനോഹരമായിട്ട് അതിവിപുലമായിട്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ വരാമെന്ന് ഏറ്റൊരു പരിപാടിയാണ് നമുക്ക് മാറ്റേണ്ടി വന്നത്. ഇൻഷാ അല്ലാ ഈ യാത്ര കാസർഗോഡേക്ക് എത്തുമ്പോഴേക്കും ഇതിൻ്റെ പരിപാടി നമ്മൾ ഫെബ്രുവരിയിൽ നടത്തുമ്പോൾ അതിഗംഭീരമായിട്ട് ഉള്ളൊരു പരിപാടിയാക്കി മാറ്റാൻ നാം എല്ലാവരും അതിന്റെ മുന്നിൽ തന്നെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനുള്ള എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.